കുരിശി അമ്പലത്തിൽ കയറാൻ വേണ്ടിയിട്ട് ലേഡീസിന് ഷോള് വേണം, ആണുങ്ങള് ചെയ്യ ബോയ്സിന് ഇതേപോലെ കെട്ടണം, ഇല്ലെങ്കിൽ കയറാൻ വിടില്ല.
ദേ ഇങ്ങനെ പറ്റില്ല. അപ്പോ
അപ്പൊ ഞങ്ങൾ ഷോൾ മേടിച്ചു.
ഏട്ടാ നോപ്പി,
നോപ്പി സീമോനെ
അവന് തൊപ്പി പോലെ ചെറുത് കിട്ടിയല്ല, കൊള്ളാട്ടാ. ഏ സേറാമേ നോക്കി. മാഗി നൂഡിൽസ്. ആ ഇവിടെ നൂഡിൽസ് ഒക്കെ ഉണ്ട്. ഫുഡ് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തോന്നിയിട്ട് ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഒരു മസാല ദോശക്ക് നൂറ്റി നാൽപ്പത് രൂപ.
അയ്യോ നൂറ്റി നാപ്പത് രൂപ. അതൊന്നും പപ്പടം പോലത്തെ ഒന്നും തിന്നാനില്ല മസാല.
ഓ സുഖമുണ്ടായില്ല
കാല് കഴുകിയിട്ട് വേണം കേട്ടോ നമ്മൾ അമ്പലത്തിൽ കയറാൻ.
ഗൈസ്. അമ്മോ സീനാണല്ലോ, ഒരു പണി കിട്ടി. കൊച്ചിന് കയറാൻ പറ്റിയില്ല. ഇതാണ് Golden Temple ഗൈസ്.
ചെറിയൊരു പണി കിട്ടി.
കൊച്ചിന് കയറാൻ പറ്റിയില്ല,
ഞാൻ ഉടുപ്പാ ഇട്ടത്, പാൻറ് ഇടണമെന്ന് പറഞ്ഞു. അറിയത്തില്ലായിരുന്നു, ഷോളിന്റെ കാര്യം മാത്രമേ അറിയത്തുള്ളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ കാല് കഴുകി കയറാൻ നോക്കിയപ്പോ തന്നെ പറഞ്ഞു കയറാൻ പറ്റില്ല.
കയറാൻ പറ്റില്ല. ഷോർട്ട് ഡ്രസ്സ് എന്നാക്കുക, മുട്ടിന് താഴത്തോട്ടുള്ള
ഞാനിവിടെ വന്ന് ആ ഒരു താഴെ ഉടുപ്പാ, പക്ഷെ എന്നാലും ലെഗിൻ വേണമെന്ന് പറഞ്ഞു അവര്. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ വന്നിരുന്നു. ചേട്ടൻ ഉള്ളിൽ കയറി. ആ ക്ലിപ്പുകളാണ് നിങ്ങളിപ്പോ കണ്ടത്.
ജസ്റ്റ് കയറി. അതെ ഞാൻ കയറി കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. മലയനും ചേച്ചിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അവിടെയൊക്കെ ഒന്ന് നടക്കാനുണ്ട്, ചുറ്റിനും നടക്കാൻ പറ്റും. അതൊക്കെ ഒന്ന് നടന്നിങ്ങനെ ചുറ്റിനൊന്ന് കണ്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞു. അതിന് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി.
ഞാൻ പറഞ്ഞ ചുറ്റിക്കറങ്ങി കണ്ടോളാം, ഞാൻ ഇവിടെ ഇരുന്നോളായിരുന്നു. ഞാൻ ഏതായാലും മൂലക്കിരുന്നോളാം, അവന് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. പിന്നെ
അമ്പലം കണ്ടു കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ കാണാം നമ്മളല്ലേ.
ഇവിടെ നിന്ന് കാണാം, പുറത്തുനിന്ന് കാണാം. ആ കയറണ ആദ്യത്തെ ഷോട്ടില്ലേ, ആ സമയത്ത് ആ ഒരു സീൻ ഇവിടെ നിന്ന് കാണാം കാണാം. പക്ഷെ അതിൻ്റെ അകത്ത് കയറിയിട്ട് കിട്ടണ ഒരു എക്സ്പീരിയൻസ് അതിപ്പോൾ അതേ വീഡിയോ കാണിച്ചു കൊടുത്തത്.
അപ്പൊ എല്ലാരും കേറാൻ വരുന്നവരൊക്കെ ഒന്നെങ്കിൽ ചുരിദാറോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടുകൊണ്ട് വരുന്നതായിരിക്കും നല്ലത്.
അതെ രാവിലെ നേരെ പോകണം ശ്രീനഗർ. ഇവിടെ നിന്ന് ഒമ്പത് മണിക്കൂർ ഓട്ടമുണ്ട്, ഒമ്പത് മണിക്കൂർ, നാനൂറ് കിലോമീറ്റർ.
ഓഫ് ടു ശ്രീനഗർ. നമ്മള് വെളുപ്പിനെ ഇറങ്ങും, ഒറ്റ പോക്കും. ഞാൻ ചെന്ന അവിടെ ഫ്ലാറ്റ് ആയിരിക്കും.
അതെ.